കണ്ടതെല്ലാം പൊയ്യ്.കാണാനിരിക്കുന്നത് നിജം. ഇത് വാലിബൻ എന്ന സിനിമയുടെ ഒരു ക്യാപ്ഷനായിരുന്നു. കഴിഞ്ഞ ദിവസം ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റത്തെ അപ്രസക്തമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നടത്തിയ വിധിയുടെയും ബാക്കി നിജം ഭാഗം എന്താകുമെന്നുള്ളതാണ് കാണേണ്ടത്. അതിനാണ് കാത്തിരിക്കുന്നത്. ചില സിനിമകളിൽ പറയുന്നത് പോലെ ഇടവേളയ്ക്ക് ശേഷമുള്ള ആ സീനുകൾ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റായി ദുർബലമായി പോകുമോ, അതോ കരുത്തോടെ ആ വിധിയുടെ തീരുമാനം എങ്ങനെ നടപ്പിലാക്കപ്പെടും? പ്രത്യേകിച്ച് എക്സിക്യൂഷൻ കോടതിയുടെ ഉത്തരവാദിത്വത്തിൽപ്പെടുന്നതല്ലാത്തതുകൊണ്ട് ആ എക്സിക്യൂഷൻ്റെ ഭാഗം കാണാനായി കാത്തിരിക്കാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു രാജ്യങ്ങളിലും ഇല്ലാത്തവണ്ണം ഇലക്ടറൽ ബോണ്ട് സിസ്റ്റമെന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് പേര് വെളിപ്പെടുത്താതെ തന്നെ എത്ര തുക വേണമെങ്കിലും കൈമാറാവുന്ന തരത്തിൽ നിയമവിധേയമാക്കപ്പെട്ട ഒരു സാമ്പത്തിക കൈമാറ്റത്തെയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം അസ്ഥിരപ്പെടുത്തിയത്. അതൊരു ആസൂത്രിതമായ കറപ്ഷനാണെന്നും ഈ ഫേവറിറ്റിസത്തിന് വേണ്ടി അഥവാ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടി ഭരിക്കുന്നവർക്ക് നൽകുന്ന കോഴപ്പണമാണെന്നും അത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുമെന്നും ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിനെ ഹനിക്കുന്നതാണെന്നും പറഞ്ഞാണ് സുപ്രീം കോടതി ആ വിധി പ്രസ്താവിച്ചത്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറയുന്ന സംഘടനയുടെ ജഗദീപ് ജോക്കർ എന്ന് പറയുന്ന ആളാണ് അതിൽ മുഖ്യ വാദിയായി സുപ്രീം കോടതിയെ സമീപിച്ചതും ഇത്തരമൊരു വിധി നേടിയെടുത്തതും. 2018 മാർച്ച് മുതൽ 2024 ജനുവരി വരെ 16,518.11 കോടി രൂപയാണ് ഈ ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റത്തിലൂടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകൾ കൈമാറിയത് എന്ന കണക്ക് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പുറത്തുവിടുകയുണ്ടായി. ഏപ്രിൽ 12, 2019 മുതൽ, അതായത് സുപ്രീം കോടതി വിധി പ്രസ്താവിക്കുന്നത് വരെയുള്ള ദിവസങ്ങളിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില തുടർ നടപടികൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞതും കണ്ടതുമെല്ലാം പോയി കാണാനിരിക്കുന്നത് നിജം എന്ന് പറഞ്ഞത്. എന്ന് വച്ചാൽ ആ നിർദ്ദേശങ്ങളിൽ പറയുന്നത് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയ ദിവസങ്ങൾ, അതോടൊപ്പം അത് വാങ്ങിയ ആളുകളുടെ പേരുകൾ, ആ പേരുകൾ അനോണിമസ് ആക്കാനുള്ള അവകാശമായിരുന്നു ഇലക്ട്രൽ ബോണ്ട് സിസ്റ്റത്തിലുണ്ടായിരുന്നത്. അത് പറ്റില്ല. ആ വാങ്ങിയ ആളുകളുടെ പേരുകൾ, ഡിനോമിനേഷൻസ് പർച്ചേസ്ഡ് അഥവാ എത്ര രൂപയ്ക്കാണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത്, details of political parties received that electoral bond അഥവാ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെയാണ് അത് കിട്ടിയത് എന്നുള്ളത്, ഈ നാല് രേഖകളും വാങ്ങിയ ദിവസം, വാങ്ങിയ ആൾ, എത്ര തുകയ്ക്ക് വാങ്ങി, ഏത് പാർട്ടിക്ക് കൊടുത്തു, ഈ വിവരങ്ങളൊക്കെയും ടിൽ ഡേറ്റ് വരെ മാർച്ച് 12, 2019 മുതൽ വിധി പ്രസ്താവന നടത്തിയ ദിവസം വരെയുള്ള ഈ വിവരങ്ങൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ 3 ആഴ്ചയ്ക്കകം ഇലക്ഷൻ കമ്മീഷന് കൈമാറണമെന്നും അത് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കകം അവരുടെ വെബ്സൈറ്റിൽ, അതായത് മാർച്ച് 13, 2024 മുമ്പായി ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ജനങ്ങൾ അറിയത്തക്കവണ്ണം ഇത് പബ്ലിഷ് ചെയ്യണമെന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അത്തരം ഒരു സംഗതി പബ്ലിഷ് ചെയ്താൽ ഇത് ആർക്കൊക്കെ കിട്ടിയെന്നും ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ് ഇതിൻ്റെ ഗുണം ലഭിച്ചതെന്നും വ്യക്തമായി അതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 55% തുകയും ലഭിച്ചത് രാജ്യം ഭരിക്കുന്ന BJP സർക്കാരിനാണ്. അത് കഴിഞ്ഞ് കോൺഗ്രസിനാണ്. കോൺഗ്രസിന് കിട്ടിയത് 9.3%. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് മാത്രം കൈമാറ്റപ്പെട്ടത് 2256.37 കോടി രൂപയാണ്. BJPക്ക് നാളിതുവരെ ലഭിച്ചത് 6566.11 കോടി രൂപയാണ്. കോൺഗ്രസിന് ലഭിച്ചത് 1123.29 കോടി രൂപയാണ്. അതുകൂടാതെ DMKക്കും തൃണമൂൽ കോൺഗ്രസിനും അടക്കമുള്ള പാർട്ടികൾക്കും ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. 2019-20, അതായത് നമ്മുടെ കഴിഞ്ഞ ഇലക്ഷൻ്റെ ആ കാലയളവിൽ BJPക്ക് ലഭിച്ചത് 2555 കോടിയും കോൺഗ്രസിന് 317 കോടിയുമാണ്. ഇതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ ഈ സന്ദർഭങ്ങളിൽ പുറത്തുവിട്ട കണക്കുകളിൽ നിന്നാണ് പറഞ്ഞത്. ഇവിടെ കോടതി നിരീക്ഷിച്ച ഒരു കാര്യം, അതിലൊരു ജഡ്ജ് വളരെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ കാര്യം, ഈ കോർപ്പറേറ്റുകൾ തുക കൈമാറിയതെല്ലാം ഭരിക്കുന്ന സർക്കാരുകൾക്കാണ്. എന്ന് വെച്ചാൽ BJPക്ക് രാജ്യത്ത് മൃഗീയ ഭൂരിപക്ഷമുള്ളതുകൊണ്ടും സ്റ്റേറ്റുകളിൽ ഭൂരിപക്ഷം കൂടുതലുള്ളതുകൊണ്ടും കൂടുതൽ തുക അവർക്ക് ലഭിച്ചു. തൃണമൂൽ കോൺഗ്രസിനും കിട്ടി, DMKക്കും കിട്ടി. എന്ന് വെച്ചാൽ ഓരോ സംസ്ഥാനങ്ങളും ഭരിക്കുന്ന പാർട്ടിക്കും രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കുമൊക്കെ നോക്കിയാണ് കോർപ്പറേറ്റുകൾ കൊടുത്തത്. അവരാരും ഔദാര്യമായി കൊടുക്കില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ പേരറിയില്ല, ആരാണെന്നറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് മാത്രമാണ് അറിഞ്ഞുകൂടാത്തത്. ഈ കൊടുക്കുന്ന കോർപ്പറേറ്റുകൾ അതാത് പാർട്ടികളുമായി സംസാരിച്ച് അതിനൊരു ധാരണയുണ്ടാക്കി ഇത്രയും ഭീമമായ തുക എടുക്കുന്നതിനും നൽകുന്നതിനുമൊക്കെയുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ അഴിമതിയെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്ന ഏറ്റവും ശരിയും ശക്തവുമായ നിലപാടാണ് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. ഇനി അറിയേണ്ടത് സുപ്രീം കോടതി നിർദ്ദേശിച്ച ഈ കാര്യങ്ങൾ സമയബന്ധിതമായി ഈ സമയത്ത് ശരിയായ രീതിയിൽ നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. കാരണം എക്സിക്യൂഷൻ സുപ്രീം കോടതിക്ക് ചെയ്യാനാവില്ല, അത് ചെയ്യേണ്ടത് എക്സിക്യൂട്ടീവാണ്.
എക്സിക്യൂട്ടീവ് ഇക്കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ വാദമുഖങ്ങൾ പറഞ്ഞ് കുറഞ്ഞപക്ഷം ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിയുന്നത് വരെയെങ്കിലും നീട്ടിക്കൊണ്ടു പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഏതായാലും മാർച്ച് 13 എന്നുള്ള തീയതി വെച്ചുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശം ബാങ്കും ബാക്കിയുള്ളവരും എങ്ങനെ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.